ജനകീയ കൂട്ടായ്മയിൽ ചെറുപ്പാറയിൽ നിർമ്മിക്കുന്ന കളിസ്ഥലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. രക്തസാക്ഷി കലാകായിക സമിതിയാണ് ജനകീയ കൂട്ടായ്മയിൽ കളിസ്ഥലം നിർമ്മിക്കുന്നത്.
ചെറുപ്പാറ രക്തസാക്ഷി സ്മാരക കലാകായിക സമിതി ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിക്കുന്ന കളിസ്ഥലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങൾക്കിടയിൽ സാംസ്കാരികവും കായികവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സംഘടിതമായി, ഏകോപിതമായി നടന്നു വരുന്ന ഒരു പ്രദേശമാണ് ഈ ചെറുപ്പാറ എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വളരെ പ്രഗത്ഭരായിട്ടുള്ള പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് കലാ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ജിഷ്ണുവോട് ചോദിച്ചത്, നമ്മളെ വോളിബോളിനോട് കൂടി ഇല്ലാണ്ടാവുമോ? കാരണം ഫുട്ബോൾ ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫുട്ബോൾ കളിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് കുറേ കൂടി സന്തോഷമുള്ളൊരു കാര്യമാണ്. ഫുട്ബോളാകുമ്പോൾ, വോളിബോളാകുമ്പോൾ ഉള്ളൊരു എണ്ണത്തിൽ പരിമിതിയുണ്ട്. ആറാളൊക്കെയാണ് ഒരു ടീമിൽ കളിക്കാൻ പറ്റുള്ളൂ. ആറും ആറും 12 അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നല്ലോ. ഫുട്ബോളാകുമ്പോൾ ഈ ഗ്രൗണ്ടിൽ കുട്ടികൾക്ക് ഒരു 10-ഓ 12-ഓ ആളുകളൊക്കെ ഒരു സൈഡിൽ നിൽക്കാം.
ചടങ്ങിൽ സിപിഐഎം പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷനായി. എം വി സുനിൽകുമാർ, പി വി ബാലൻ, വി രതീഷ്, കെ കെ സന്ദീപ്, പി ജിഷ്ണു, രഞ്ജിത്ത് കീനേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.